ഐ.എൻ.എൽ ഇഫ്താർ സംഗമം ഒരുക്കി. അടൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇഫ്താർ വിരുന്നൊരുക്കിയത്. പന്തളം ജുമാ മസ്ജിദ് ഇമാം ഹാഷിം മൗലവി ഉദ്ഘാടനം ചെയ്തു.
ഐ.എൻ.എൽ അടൂർ നിയോജകമണ്ഡലം കമ്മിറ്റി ഒരുക്കിയ ഇഫ്താർ സംഗമം പന്തളം ജുമാ മസ്ജിദ് ഇമാം ഹാഷിം മൗലവി ഉദ്ഘാടനം ചെയ്തു.
മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, അൽ ഖൽഖു ഇയാലുല്ലാഹ്, എല്ലാ സൃഷ്ടികളും അള്ളാഹുവിന്റെ, ദൈവത്തിന്റെ കുടുംബങ്ങളാണ്. ഏറ്റവും നല്ല സൃഷ്ടി ആരാണ്? മൻ അഹ്സന ഇലാ ഇയാലിഹി, ദൈവത്തിന്റെ കുടുംബത്തോട്, അള്ളാഹുവിന്റെ കൂട്ടുകുടുംബമാകുന്ന സൃഷ്ടികളോട് ഏറ്റവും ഉപകാരത്തോടുകൂടി പെരുമാറുന്നവരാണ് ഏറ്റവും നല്ല മനുഷ്യരെന്ന്.
അടൂർ കടമ്പനാട് ഭദ്രാസന കോർ എപ്പിസ്കോപ്പ ഫാദർ തോമസ് മുട്ടുവേലിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു കുടുംബം രണ്ട് മൂന്നാൽ വീടിനപ്പുറമുണ്ട്. എനിക്ക് കിട്ടിയ ആ ധാന്യം, അതിൽ നിന്നും ഞാൻ നേർപകുതി എടുത്ത് ആ വീട്ടിൽ കൊണ്ടു കൊടുക്കുക. ഇത് ചെയ്തത് ഒരു മുസ്ലിം വീട്ടമ്മയാണ്. ഈ മുസ്ലിം വീട്ടമ്മ കൊണ്ടു കൊടുത്തത് അടുത്ത മുസ്ലിം വീട്ടിലെ വീട്ടമ്മയ്ക്കല്ല, പിന്നെയോ ഒരു ഹിന്ദു, ഒരു ഹൈന്ദവ കുടുംബത്തിലാണ് കൊണ്ടു കൊടുത്തത്.
ഐ.എൻ.എൽ അടൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് രാജൻ സുലൈമാൻ അധ്യക്ഷത വഹിച്ചു. പറക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസീധരൻ പിള്ള, അബ്ദുൾ ഷുക്കൂർ, അടൂർ പ്രദീപ് കുമാർ, വിജയകുമാർ, സാബു ഖാൻ, എ.ആർ. ചന്ദ്രകുമാർ, ബിനു, സജു മിഖായേൽ, സുധീർ ഇലന്തൂർ, ബാവിസ് വിജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adoor.